കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശൂർ അഥവാ തൃശ്ശിവപ്പേരൂർ. കേരളത്തിന്റെ മധ്യഭാഗത്തായാണ് തൃശൂർ ജില്ല സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ കലാ സാംസ്കാരിക കേന്ദ്രങ്ങളായ കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി എന്നിവ സ്ഥിതി ചെയ്യുന്ന നഗരം കൂടിയാണ് തൃശൂർ. തൃശൂരിലെ പ്രത്യേകതകളിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് തൃശൂർ പൂരം. തൃശൂർ പൂരം പോലെ തിരഞ്ഞെടുപ്പ് പൂരത്തിനായുള്ള കാത്തിരിപ്പിലാണ് തൃശൂരിലെ ജനങ്ങൾ. വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കാനിരിക്കുന്ന മണ്ഡലമാണ് തൃശൂർ. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കയ്യിലാണ്. എന്നാൽ ലോക്സഭാ മണ്ഡലം യു ഡി എഫിന്റെ കയ്യിലും. സി പി ഐ ഏറ്റവും കൂടുതൽ തവണ വിജയം കൈവരിച്ച മണ്ഡലം. പതിനേഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്ത് തവണ വിജയം നേടിയത് സി പി ഐ ആണ്. ഏഴ് തവണ കോൺഗ്രസും. ഇത്തവണ വളരെ ശക്തരായ മൂന്ന് സ്ഥാനാർത്ഥികളാണ് തൃശൂരിനുള്ളത്. തൃശൂരിലെ ജനമനസ്സ് തൊട്ടറിഞ്ഞ മുൻ എം എൽ എയും കൃഷിമന്ത്രിയുമായിരുന്ന വി എസ് സുനിൽകുമാറാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ജനങ്ങളെ അടുത്തറിഞ്ഞ് ജനങ്ങളിലൊരാളായ സുനിൽകുമാർ ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. സി പി ഐയോട് ചായ്വുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് വിജയസാധ്യത കൂടുതലാണ്. വർഷങ്ങളായി തൃശൂർ എടുക്കാനുള്ള ശ്രമത്തിലാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തന്നെയായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായിരുന്നു. ബി ജെ പി വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന മണ്ഡലമാണ് തൃശൂർ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ തൃശൂരിലെ നിറസാന്നിധ്യമാണ് സുരേഷ് ഗോപി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയതും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. തൃശൂരിൽ വലിയ പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. കെ മുരളീധരനെയാണ് യു ഡി എഫ് മണ്ഡലം നിലനിർത്താൻ വേണ്ടി കളത്തിലിറക്കിയിരിക്കുന്നത്. ലീഡറുടെ മകൻ എന്ന നിലയിലും മുരളീധരന് വലിയ ജനപിന്തുണയുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പ് നിലവിലെ sitting M P T N പ്രതാപന്റെ പോസ്റ്ററുകളും ചുവരെഴുത്തുകളുമെല്ലാം നഗരത്തിൽ പ്രചാരണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. പ്രതാപനായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് കരുതിയിരിക്കുമ്പോഴായിരുന്നു മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത്. ബി ജെ പിക്ക് വേണ്ടി നരേന്ദ്രമോദി തൃശൂരിലെത്തിയപ്പോൾ കോൺഗ്രസിന് വേണ്ടി മല്ലികാർജുൻ ഖാർഗെയും തൃശൂരിന്റെ മണ്ണിലെത്തി. തൃശൂർ പൂരത്തിനൊപ്പം തിരഞ്ഞെടുപ്പ് പൂരത്തിനായി കാത്തിരിക്കാം.